Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇപ്പോൾ സമയം രാവിലെ ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അഞ്ചര ആ സമയമാകുമ്പോഴേക്കും എഴുന്നേറ്റ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് അതിന് ശേഷമാണ് ഞാൻ ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പോൾ ഇതാ ഇഡ്ഡലിക്ക് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാവ് ഇന്നലെ അരച്ച് വെച്ചാണ്. അപ്പോൾ മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, മോന് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇപ്പം പ്ലസ് വണ്ണിലായതുകൊണ്ട് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ചോറിന് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അതൊന്ന് വേഗം റെഡിയാവാൻ വേണ്ടിയിട്ട് ഞാൻ കുളി കഴിഞ്ഞ് വന്നപാടെ തന്നെ പിന്നെ തീയൊക്കെ ആക്കി പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് അരിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇഡ്ഡലിക്ക് ഇതാ ഞാനിത് കുഴിയിലൊക്കെ ഒന്ന് എണ്ണയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇഡ്ഡലിക്ക് വെച്ച വെള്ളം ഒന്ന് ചൂടാവുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് അരി ഇട്ടിട്ട് തരാം. അപ്പോൾ അതാ അരി കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏഴേ മുക്കാലിനാണ് മോൻ എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം നടന്നിട്ട് പോകണം. നടന്നതിന് ശേഷമാണ് ബസ്സിന് പോകുന്നത്. അപ്പോൾ കൂടെ കുട്ടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏഴേ മുക്കാലാകുമ്പോൾ പോകും. എട്ടേ കാലിനാണ് ബസ്. ഒമ്പത് മണിക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ ഏഴേ മുക്കാലാകുമ്പോഴേക്ക് എനിക്ക് ചോറ്, കറി, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കണം. അപ്പോൾ ആറ് മണിക്കാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയം കൊണ്ട് എങ്ങനെയാണ് ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ചോറിനുള്ള അരി ഏകദേശം ഒന്ന് ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് വെന്ത് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ സാമ്പാർ പിന്നെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കുന്നൊരു സാമ്പാറാണ്. വറുത്തരച്ച് വെക്കുന്നൊന്നുമില്ല. വറുത്തരക്കാതെ എങ്ങനെയാണ് സാമ്പാർ വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപ്പ് ഞാനിവിടെ കഴുകാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ കുറച്ച് വേവുള്ള പച്ചക്കറികളും കൂടി ഇടുന്നത്. പിന്നെ കുറച്ച് ടൈമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പരിപ്പ് രണ്ട് വിസിലോളം വെന്ത് വാങ്ങിയതിന് ശേഷമാണ് കഷ്ണങ്ങളൊക്കെ ഇടുന്നത്. പിന്നെ പെട്ടെന്ന് നമ്മൾ തയ്യാറാക്കുന്നതല്ലേ, ഒരു ഏഴേ കാല് ഏഴരയൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും ഏഴരക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരിക്കണം. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും നമുക്കൊന്ന് കറിയൊക്കെ റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വേവുള്ള കഷ്ണങ്ങളും കൂടെ പരിപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു മൂന്ന് വിസിൽ വേവുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തുടയോ ഒന്നുമില്ല. അപ്പോൾ ഒരു മൂന്ന് വിസിലിന് വേവുന്ന വരെ ഒന്ന് പിന്നെ വെയിറ്റ് ചെയ്യാം. ഇനി ഇനി നമുക്ക് അതിലേക്ക് വേണ്ടുന്ന വെണ്ടക്ക, തക്കാളി, ഉള്ളി ഇത്രയും കൂടെ പിന്നെ ചേർത്ത് കൊടുക്കുക. ഉള്ള കഷ്ണങ്ങളൊക്കെ എടുക്കുക കേട്ടോ. ഇല്ലാതെ കഷ്ണങ്ങൾ അങ്ങനെയൊന്നുമില്ല. നമുക്ക് എങ്ങനെയൊക്കെയാണ് ഒപ്പിച്ച് എടുക്കാൻ പറ്റുക അതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു സമയം ഞാൻ പുളി കുതിർക്കാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുളി എടുക്കുക. എന്നിട്ട് നല്ല ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തെടുക്കുക. അപ്പോൾ പെട്ടെന്ന് കുതിർന്ന് വരും. അപ്പോൾ ഇത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ടേബിളൊന്നും അങ്ങനെ വൃത്തികേടാവില്ല.
അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒന്ന് പിന്നെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക രണ്ട് ഇഡ്ഡലി തട്ടിൽ. അപ്പോൾ അടിയിലൊന്നും അങ്ങനെ പറ്റി പിടിക്കാതെ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സ്പൂൺ കൊണ്ട് എടുക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം തെളിച്ചു കൊടുക്കുക. ചൂടുവെള്ളമല്ല, പച്ചവെള്ളമാണ്. എന്നാൽ നല്ല മഴ കേട്ടാ, പുറത്ത് നല്ല മഴയാണ്. സ്കൂളിലൊക്കെ കുട്ടികൾ പോകുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കും നല്ല മഴയുമാണ്. എപ്പോഴും ഇപ്പം മഴയാട്ടോ. ഇപ്പം കുറച്ച് ഒരു മൂന്നാല് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും മഴയും വെള്ളവും വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ ഒരുപാട് അപകടങ്ങളും ഒക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമുക്ക് വീണ്ടും കിച്ചണിലേക്ക് വരാം. അപ്പോൾ ഇത് ഇഡ്ഡലിയൊക്കെ എടുത്ത് മാറ്റുമ്പോൾ കണ്ടോ, കുഴിയിലൊന്നും ഒട്ടും ഒട്ടും പിടിക്കുന്നില്ല. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ട്രിക്ക് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ആ ഇഡ്ഡലിയുടെ വക്കും അരികും ഒക്കെ നല്ല പോലെ നമുക്ക് കിട്ടും. അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയുമാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യത്തെ തവണ ഇഡ്ഡലി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു തവണയും കൂടെ ഇഡ്ഡലി ഒഴിച്ചു കൊടുക്കാം. രണ്ട് തവണ മാത്രമേ ഇഡ്ഡലി ചുടേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതാണ് മോന് കഴിക്കാനും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഇഡ്ഡലിയോ ദോശ ആക്കുന്നെങ്കിൽ കുറച്ച് മാവ് അധികം വെച്ചിട്ട് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കുക. പരമാവധി എണ്ണ പലഹാരങ്ങൾ ഒഴിവാക്കുക. ഇനിയിപ്പോൾ എന്താ നമുക്ക് ചോറൊന്ന് വാർത്ത് കൊടുക്കാം. അപ്പോൾ ചോറൊന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറ് വാർത്ത് അത് പിന്നെ വെള്ളമൊക്കെ ഊറിക്കഴിഞ്ഞതിന് ശേഷം അതൊന്ന് പാത്രത്തിലേക്കാക്കാൻ ചൂടാറാനായിട്ട് എടുത്തു വെക്കണം. അപ്പോൾ സമയം ഇപ്പം ഒരു ഏഴേ കാലൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പിന്നെ വാർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാമ്പാറിൻ്റെ പണിയൊക്കെ നോക്കാം. അപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ സാമ്പാറും പിന്നെ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മാങ്ങ മാങ്ങയുടെ അച്ചാറുണ്ട്, നെല്ലിക്കയുടെ അച്ചാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പിന്നെ ആൺകുട്ടികളല്ലേ, പെൺകുട്ടികളൊക്കെ കൊണ്ടുപോകുന്ന പോലെ അങ്ങനെ വേറെ വേറെ ടിഫിനിലാക്കിയിട്ടൊന്നും കൊണ്ടുപോകാനൊന്നും അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ സാമ്പാറും അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് സാമ്പാറിലേക്ക് ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെണ്ടക്ക, തക്കാളി, ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കുക. പിന്നെ പുളിയൊക്കെ കുതിർക്കാനായിട്ട് വെക്കുമ്പോൾ ചൂടുവെള്ളത്തിൽ തന്നെ കുതിർക്കാൻ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് വരും. പിന്നെ അതുപോലെ ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ തേങ്ങ അരക്കുന്നില്ലല്ലോ, അപ്പോൾ ഈ ഒരു സമയത്ത് മല്ലിപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ വറുത്ത മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് രണ്ടര ടീസ്പൂണോളം മല്ലിപ്പൊടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിപ്പൊടി വറുത്ത് പൊടിക്കുമ്പോൾ തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളകും ഉണക്കമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടാണ് പിന്നെ മല്ലി വറുത്ത് പൊടിക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കുക.
എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളച്ച് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് അതിലേക്ക് കറിവേപ്പിലയും ഇതാ ഒരു തണ്ട് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സാമ്പാർ നല്ല അടിപൊളിയായിട്ട് സാമ്പാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് ഉപ്പ് എരിവൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതിലേക്ക് കടുകും ഉലുവയും കൂടെ ഒന്ന് വറുത്തിടണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇഡ്ഡലിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഗ്ലാസ് ചായ മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ മോനൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാനും അമ്മയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയുള്ളൂ. അപ്പോൾ അമ്മ കുളിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പിന്നെ ഒരടുപ്പത്ത് ചായയും അതുപോലെ തന്നെ ഒരടുപ്പത്ത് കടുകും പിന്നെ ഉലുവയും കൂടെയൊക്കെ ഒന്ന് വറുത്തിടാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ ഇപ്പം മോന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഏഴര ആയിട്ടുണ്ട്. ഏഴേ മുക്കാലിനാണ് പോകുന്നത്. അപ്പോൾ ഏഴരക്കാണ് എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയമൊക്കെ എല്ലാ ദിവസവും ഒരേ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് സ്കൂളിലേക്ക് പോകാനൊക്കെ ആവുള്ളൂ കേട്ടോ. പിന്നെ കൃത്യസമയത്ത് എഴുന്നേൽക്കുക, അതുപോലെ തന്നെ കുളിക്കാനുള്ള ടൈം, അതൊക്കെ എന്താ പറയുക ഒരു ടൈം ടേബിൾ പോലെ അതുമൊക്കെ കൊണ്ട് നടക്കുക. എങ്കിൽ മാത്രമേ കറക്റ്റ് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് ചെറുത് മുതലേ ശീലിച്ച് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചായ ആയിട്ടുണ്ട്. പിന്നത്തെ ഞാൻ ചോറും പിന്നെ കറിയൊക്കെ ചൂടാറാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാത്രമൊക്കെ കഴുകിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം വേണം ടിഫിനിലേക്ക് മാറ്റാൻ. അപ്പോൾ ഇതാ അതിന് ശേഷം സമയം കളയാതെ തന്നെ പെട്ടെന്ന് തന്നെ സ്റ്റൗ ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുക. രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്കൊരു എട്ടര എട്ടേ മുക്കാലൊക്കെ ആവും കേട്ടോ പാലൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനിയിപ്പോൾ ആ സമയത്തല്ലേ ഒന്ന് ഗ്യാസൊക്കെ കത്തിക്കണ്ടു. അപ്പോൾ നമ്മളിപ്പോൾ സാമ്പാർ ഇഡ്ഡലിയൊക്കെ തിരക്കിട്ട് വെച്ചാണ്. അപ്പോൾ കടുകും അതൊക്കെ വറുത്തിടുന്ന സമയത്തൊക്കെ തെറിച്ചതും എല്ലാം കൂടെ ഒന്ന് നല്ല വൃത്തിയിലൊന്ന് കഴുകി തുടച്ച് വെക്കുക. അപ്പോൾ ഇതാ കിച്ചണൊക്കെ ഒന്ന് ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മോന് സ്കൂളിൽ പോകുന്ന സമയമാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ഇതാ ഒന്ന് ഫ്രണ്ടിലേക്ക് വരും. പിന്നെ മോൻ സ്കൂളിൽ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഇതാ നല്ല വെയിൽ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് മുളക് വാങ്ങിയിരുന്നത്, വറുത്തിടാൻ വേണ്ടി മാത്രമായിട്ട് ഒരു കാ കിലോ മുളക് അത്രേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ അന്നത്തെ ദിവസത്തെ വെയിൽ കണ്ടിട്ട് ഞാൻ കഴുകിയതാണ്. പക്ഷെ അത്ര ശരിക്കൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാനതിപ്പം അടുപ്പിൻ്റെ മേലെ വെച്ചിട്ട്, അടുപ്പിൻ്റെ മേലെ ഇപ്പം നമ്മൾ ചോറൊക്കെ വെച്ച് വാങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആ കനലിൻ്റെ മേലെ തട്ടൊക്കെ വെച്ചിട്ട് ഉണക്കാനായിട്ട് ഇട്ട് വെച്ചതാണ്. ഇനിയിപ്പം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. പിന്നെ ഇനിയിപ്പം ബാക്കി ഒരുപാട് പണികളൊന്നുമില്ല. ചോറായിട്ടുണ്ട്, സാമ്പാറായിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ ഒരു വറവോ, പക്ഷെ അതൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ വറവൊന്നും മോനങ്ങനെ സ്കൂളിലേക്ക് ഇന്ന് എടുത്തിട്ടുണ്ടായിട്ടില്ല. എല്ലാ ദിവസവും നിർബന്ധമൊന്നുമില്ല.
പിന്നെ കുറച്ച് ദിവസമായി കേട്ടോ, ഞാൻ രണ്ടാഴ്ചയോളമായി വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ ഞാൻ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി കേട്ടോ. പിന്നെ ഒരു മാസത്തോളം മോൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇപ്പോൾ മോക്കിപ്പോൾ സെക്കൻഡ് സെമ്മ് കഴിഞ്ഞിട്ട് ഒരു മാസത്തെ ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ ലീവിനും കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരുത്തും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു സമാധാനത്തോടെ വീഡിയോ എടുക്കാനുള്ള ഒരു ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ചൊന്ന് പിന്നെ ഗ്യാപ്പ് ഇട്ടത്. പിന്നെ ചില സമയത്ത് നമുക്കൊരു മൂഡുണ്ടാവില്ല, മടി പിടിക്കും. അപ്പോൾ ഇന്നങ്ങനെ കഴിയട്ടെ അങ്ങനെയൊക്കെ വിചാരിക്കും. അതുകൊണ്ടൊക്കെയാണ് കുറച്ച് പിന്നെ ഗ്യാപ്പ് വന്നത്. പിന്നെ കഴിഞ്ഞ രണ്ടാഴ്ചയോളം ഞാൻ വീട്ടിൽ പോയിരുന്നു കേട്ടോ, എൻ്റെ സ്വന്തം വീട്ടിൽ. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ആ സമയത്തൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ല. പിന്നെ അവിടുന്ന് എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിനായിട്ട് മെനക്കെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോനാണെങ്കിൽ പ്ലസ് വണ്ണിന് ജൂൺ ഇരുപത്തിനാലിനായിരുന്നു ക്ലാസ് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പിന്നെ അത്ര വരെ ലീവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സമയത്തൊക്കെ ഞാൻ വീട്ടിൽ പോയിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് പിന്നെ വീഡിയോ ഒന്നും എടുക്കാത്തത്. പിന്നെ ഇന്ന് ഞാൻ കാര്യമായിട്ട് ഒന്നും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് കുറച്ച് ദിവസം മുന്നേ മോളൊക്കെ ഇവിടെ ഉള്ള സമയത്ത് ഞങ്ങളൊന്ന് പുറത്ത് പോയിരുന്നു. അപ്പോൾ ആ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇനി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ മോൾക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു മാസം ഇവിടെ ഉണ്ടായിരുന്നു, ലീവൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ കോളേജിലൊക്കെ പോകുമ്പോഴേക്ക് വേണ്ടുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മോൾക്ക് ജൂലൈ പത്തിനാണ് ക്ലാസ് തുടങ്ങുന്നത്, ജൂലൈ ഒമ്പതിനാണ് അപ്പോൾ ഇവിടുന്ന് ഹോസ്റ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാ അന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് പോകാം. അപ്പോൾ ഇതാ ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത് കേട്ടോ, തലശ്ശേരിയിലേക്ക് ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ തലശ്ശേരി ട്രെയിൻസിലാണ് കയറുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഡ്രസ്സൊക്കെ ഒന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ട്രെൻഡ്സിലാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ നല്ല സെലക്ഷനൊക്കെയാണ്. നിങ്ങളൊക്കെ ഒരുപാട് പേര് അവിടെ പോയിട്ടുണ്ടാവാം, അപ്പോൾ പോകാത്തവരൊന്ന് പോയി നോക്കുക. അപ്പോൾ അതാ ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അതാ മോൾ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ നോക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതാ ഇവിടെ നമ്മൾ ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറോളം ഇതിനകത്ത് ചിലവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് അതിന് ശേഷം നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ രണ്ടുപേർക്കും വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് പോകേണ്ട ബുക്കും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ വാങ്ങിക്കണം. അതിന് ശേഷം നമ്മളിത് തലശ്ശേരി പാരീസ് ഹോട്ടലാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിട്ടുള്ളത്. അപ്പോൾ ഇത് മോള് ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പൊറോട്ടയും അതുപോലെ തന്നെ ചില്ലി ചിക്കനൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് ബസ്സിന് പോവുകയാണ് കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം വൈകുന്നേരം നമ്മളൊരു സിനിമക്കും പോയിരുന്നു. ബിജു മേനോനും ആസിഫ് അലിയൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ച തലവൻ എന്ന് പറഞ്ഞ ഒരു മൂവി കൂടെ നമ്മളന്ന് കാണാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ പിന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.